അപ്പോൾ ഇതാ നമുക്കിതിനകത്ത് വീഡിയോ എടുത്തോണ്ടിരുന്നപ്പോൾ വേറൊരു ഐറ്റം കൂടെ കിട്ടിയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ നക്ഷത്രപ്പുളി. നിങ്ങളെന്താ ഇതിനെ വിളിക്കുന്നതെന്ന് അറിയില്ല, നമ്മളിതിന് നക്ഷത്രപ്പുളി, സ്റ്റാർ പുളി എന്നൊക്കെ പറയും. ഇത് കട്ട് ചെയ്യുമ്പോൾ സ്റ്റാറിൻ്റെ ഷേപ്പാണ്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ പേരും അറിയാവുന്നവരൊന്ന് കമൻറ്റ് ചെയ്തേക്കണേ.
ठीक है ठीक है ठीक है ठीक है ठीक।
അപ്പോൾ ഗൈസ്, ഇത് എൻ്റെ ഒരു ഫേവറേറ്റ് ഐറ്റമാണ് കേട്ടോ, സൂപ്പറാണിത്. ഓക്കെ, ഇതാണ് നമ്മുടെ അതിൻ്റെ ചെടി. ഇതാണ് അത് കുറച്ച് കുറച്ചൊക്കെ പിടിച്ചു വരുന്നുണ്ട് മുകളിലൊക്കെ, കാണാൻ പറ്റുന്നുണ്ടോ? അതുകൊണ്ട് ആ കമ്പിലൊക്കെ പിടിച്ചു വരുന്നുണ്ട്. അപ്പോൾ ഇതാ നമുക്കിത് കഴിച്ചു നോക്കാം. ഇതല്ലാതെ ഇപ്പം ഉപ്പും മുളകും കൂട്ടാതെ നിന്ന് കഴിച്ചു നോക്കാം. മധുരം ചിലപ്പോൾ നല്ല മധുരവും പുളിപ്പുമായിരിക്കും. പുളിപ്പുണ്ട്. ഇച്ചിരി ഉപ്പും ഇച്ചിരി മുളകും. സൂപ്പറാണ് ഗൈസ്, അടിപൊളിയാണ്. സ്റ്റാറിന് എന്തോ ഒരു ആകൃതി വ്യത്യാസമുണ്ട്, പക്ഷെ നമ്മൾ സ്റ്റാർ പുളി എന്നാണ് വിളിക്കുന്നത്. ആഹാ, നോക്കിക്കോ, സൂപ്പറാണ് ഗൈസ്. അപ്പോൾ നിങ്ങളിത് കഴിച്ചു നോക്കിയിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ, നിങ്ങളുടെ നാട്ടിൽ ഇതിൻ്റെ പേരെന്താണെന്നും കമൻറ്റ് ചെയ്യണം. അപ്പം ഞാനിത് കഴിച്ച് തീർക്കട്ടെ. Bye bye.
പോലെ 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 ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്തിട്ട് വേണേ പോവാൻ. Okay, bye.